2025-26 അധ്യയന വർഷത്തെ വിവിധ ഹൗസുകളുടെയും ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം ഫിഡലിസ് കോതമംഗലം ശോഭന സ്‌കൂളിൽ വിപുലമായ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു.
ശോഭന പബ്ലിക് സ്കൂളിലെ 2025-26 അധ്യയന വർഷത്തെ വിവിധ ഹൌസുകളുടെയും ക്ലബ്ബുകളുടെയും ഔപചാരിക ഉദ്ഘാടനം ഫിഡലിസ് റിട്ടയർഡ് ക്രൈംബ്രാഞ്ച് SP Jijimon KM നിർവഹിച്ചു.
With the lighting of this lamp, with the lighting of this lamp.
ജയിച്ച എല്ലാവരെയും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുക. പക്ഷേ ഞാൻ തോറ്റവരുടെ കൂടെയാണ്. പണ്ട് മുതലേ മനഃപൂർവ്വം അല്ലെങ്കിലും ഞാൻ തോക്കാറുണ്ടായിരുന്ന ആളാണ്. ഞാൻ തോറ്റു തോറ്റാണ് ശരിക്കും പറഞ്ഞാൽ ജയിച്ചത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നെനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് I am always stand along with those who are failed, because ഫെയിലിയറിന്റെ അത്രയും നന്നായി നമ്മൾ പഠിപ്പിക്കുന്ന വേറെ ഒന്നും ഈ രാജ്യത്ത് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ഞാൻ എഴുതിയ പരീക്ഷകളിൽ എനിക്ക് തെറ്റിപ്പോയ ചോദ്യങ്ങളെല്ലാം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം അതെന്റെ മാർക്ക് കളഞ്ഞതാണ്, വിടാൻ പറ്റുമോ? അതുകൊണ്ട് അടുത്ത പരീക്ഷയ്ക്ക് ഒരു കാരണവശാലും പോവാതിരിക്കാൻ ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ കൊച്ചിൻ മെട്രോ ചീഫ് സെക്യൂരിറ്റി ഓഫീസറായും അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നു. സെന്റ് മേരീസ് പ്രോവിൻസ് പ്രൊവിൻഷ്യാലും മാനേജരുമായ റവറന്റ് സിസ്റ്റർ മദർ ലിൻസി CSN ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. School principal C Annie Jose CSN, school vice principal C Renjil Rani CSN എന്നിവർ ചടങ്ങിൽ സന്ദേശം നൽകി. School head boy Michelle William, school head girl Merlin Maria എന്നിവർ വിദ്യാർത്ഥികളുടെ മുന്നിൽ ഔദ്യോഗിക സത്യപ്രതിജ്ഞയും ചെയ്തു.
Salute! Down! About turn! Forward march!
As the school leader for the year 2025-26, I shall, to the best of my ability, knowledge, and judgment, perform the duties for the betterment of my school and my fellow beings. Jai Hind.
ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം വിവിധ ഹൌസുകളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ശോഭന English medium school HM Siji Augustine, local superior sister Jismin CSN, PTA president Binu Cherian തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.